ഹലോ, പേരെങ്ങനെയാ?
ഐസ് പോൾ.
മോളുടെ പേര് എൻസ് പോൾ അല്ലേ?
ആ, 7 വയസ്സ്.
എത്ര വയസ്സുണ്ട് മോക്ക്? എവിടെയാ വീട്?
വിഴിക്കത്തോട്, കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളി.
ആ,
എന്ത് അസുഖമായിട്ടായിരുന്നു വന്നത്?
കൊച്ചിന് സ്ഥിരം എപ്പോഴും ചുമയാണ്, പനിയാണ്, അതാണ് മെയിനായിട്ട്.
ഉം, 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 ഉം. എന്നും അഡ്മിറ്റ്?
അത് ശ്വാസം മുട്ടൽ പോലെയൊക്കെ ആകും അവസാനം.
ആ.
അങ്ങനെ മിക്കവാറും തന്നെ അഡ്മിറ്റ് ആകാറുണ്ട്.
ഉം, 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 ഉം,
ഇൻഹേലർ എടുക്കുന്നുണ്ട് ആൾ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിന് മാറ്റം ഉണ്ടായത്.
ഉം,
ഇതുവരെ പിന്നെ ഈ മെഡിസിൻ എടുക്കാൻ തുടങ്ങിയ പിന്നെ ഇതുവരെ കൊച്ചിന് ചുമയായിട്ടോ പനിയായിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉം.
ഞങ്ങൾ ഫെബ്രുവരി തൊട്ടാണ് ഇതിന് മെഡിസിൻ എടുക്കാൻ തുടങ്ങിയത്.
മോക്ക ഉം, ഉം, ഉം,
അല്ലെങ്കിൽ ഒരു മാസത്തിൽ എന്തായാലും കൊച്ചിന് പനിയുണ്ടാവും.
ഉം, ഉം, ഉം. മോക്ക് അതിൻ്റെ വാക്സിനേഷനും എടുത്തായിരുന്നല്ലേ?
വാക്സിനേഷൻ എടുത്തായിരുന്നു. പിന്നെ allergy ടെസ്റ്റ് ചെയ്തു.
ഓക്കെ.
അത് നോക്കിയപ്പം 10-35 ഐറ്റം
ആ. ഉം.
അലർജിയാണെന്ന് കണ്ടു.
allergy പ്രശ്നങ്ങളുണ്ടായിരുന്നു.
പിന്നെ തുള്ളി മരുന്നുകൾ എടുക്കാൻ തുടങ്ങി.
ഉം.
ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. ആൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി.
കുഴപ്പമില്ല. ഉം. ആദ്യത്തേതിൽ നിങ്ങൾ നന്നായല്ലേ?
വിശപ്പുണ്ട്. മറ്റേ അപ്പടി ക്ഷീണിച്ചു പോയായിരുന്നു ആൾ.
ആ
വെയിറ്റും കുറഞ്ഞു ക്ഷീണിച്ചു പോയായിരുന്നു.
ആ ഹാ ഹാ.
ഇതെടുക്കാൻ തുടങ്ങിയ പിന്നെ പനിയില്ല, ചുമയില്ല.
ആ.
മറ്റേ രാത്രിയെല്ലാം എണീറ്റിരുന്ന് ചുമയായിരിക്കും ഫുൾ ടൈം.
ഉം. ഉം, ഉം, ഉം,
1 മണിക്കൊക്കെ മൂക്കടപ്പ്. നമ്മളെ രാത്രി ഉറക്കമില്ല, ഇങ്ങനെ ചുമ ചുമ ചുമച്ച് നമുക്ക് അപ്പടി സങ്കടമായിരുന്നു ഇതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ.
ഉം, ഉം, ഉം.
ഒരു കുഴപ്പവും ഇല്ല കുഞ്ഞിന്.
Very good. Mock allergy test ചെയ്തിട്ട് അതിന് അവൾക്ക് അലർജിയുള്ള സംഗതികൾക്ക് നമ്മൾ ആൻറ്റിബോഡി ആയിട്ട് കൊടുക്കുന്ന ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്. അപ്പം അത് നമ്മളിപ്പോൾ ഒരു 3 മാസമേ ആയിട്ടുള്ളൂ അത് എടുത്ത് തുടങ്ങിയിട്ട്. അത് എടുത്തപ്പോൾ തന്നെ അവൾക്ക് നല്ല റിസൾട്ട് കാണിച്ചു തന്നു. IG ലെവലും കൂടുതലായിരുന്നു അല്ലേ മോളുടെ?
ആ, കൂടുതലായിരുന്നു, നല്ല കൂടുതലായിരുന്നു.
ഉം. ആ. ഇവൾക്ക് ഈ ഫുഡിനും പലതിനോടും അലർജി ഉള്ളതുകൊണ്ട് ഭക്ഷണം പലതും കുഞ്ഞിന് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു.
ആ, പക്ഷെ ഇപ്പം കഴിക്കുന്നുണ്ട്. അവൾക്കൊരു പ്രശ്നവും ഇല്ല, ഒരു കുഴപ്പവും ഇല്ല അവൾക്ക്.
കുഴപ്പം ഒരു കുഴപ്പമില്ല അല്ലേ? എത്ര ശതമാനം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്? ഒരു 90% മാറിയോ?
ഈ അതിൽ കൂടുതലുണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ആണല്ലേ?
ആ
Very good. അല്ലെങ്കിൽ എന്നും ഈ ഇൻഹേലറും ബാക്കി ടാബ്ലറ്റ്സും ആൻറ്റിബയോട്ടിക്കും സ്ഥിരമായിട്ട് എടുക്കേണ്ടതായിരുന്നല്ലേ?
ആ, അഡ്മിറ്റ് ആകാനുള്ള സമയം ആൻറ്റിബയോട്ടിക് എടുത്തെടുത്ത് മടുത്ത്. ആൻറ്റിബയോട്ടിക് എടുത്ത് കൊച്ച് ഫുൾ ടൈം സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
കൊച്ചിനെന്നും വയ്യാഴികകളാണ്.
ഉം.
അപ്പടി ക്ഷീണിച്ചും പോയി, ഭക്ഷണം കഴിക്കുകയില്ല, ഒന്നുമില്ലാത്ത കൊച്ചായിരുന്നു.
ഉം, ഉം, ഉം.
എല്ലാം മാറി, കുഴപ്പമില്ല.
ഓക്കെ.
ഇത് തുടങ്ങിയ പിന്നെ ഇതുവരെ ഒരു ദിവസം പോലും ചുമയുണ്ടായിട്ടില്ല, ജലദോഷം ഉണ്ടായിട്ടില്ല, പനി ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഉം. ഒത്തിരി സന്തോഷം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തത് ബാക്കിയുള്ളവർക്ക് ഉപകാരപ്രദമാവട്ടെ. ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇവരോട് എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ 7907249143, അത് നിങ്ങളുടെ നമ്പറല്ലേ?
അതെ,
നമ്മുടെ ഇവിടുത്തെ അപ്പോയിൻമെൻറ്റ് നമ്പറാണ് ഈ കാണിക്കുന്നത്. ഇതിൽ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. മോക്ക് ഈ ഫ്ലൂ വാക്സിൻ, അത് വിദേശത്തൊക്കെ എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ ഫ്ലൂ വാക്സിനും ന്യൂമോകോക്കൽ വാക്സിനുമാണ് മോക്ക് കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് കഴിയും. എന്തായാലും നിങ്ങളുടെ ഇൻഫർമേഷൻ ബാക്കിയുള്ളവർക്കും ഹെൽപ്ഫുൾ ആവട്ടെ. Thank you.
Thank you.